കഴിഞ്ഞ 7 ദിവസമായി കേരള ജനത ഒന്നടങ്കം പ്രാർത്ഥനയിലും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പരിശ്രമത്തിലുമാണ് കർണാടകയിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ കണ്ടെത്തുന്നതിനു വേണ്ടി. ശരിക്കും നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെ നഷ്ടപ്പെട്ട തരത്തിലുള്ള മാനസികാവസ്ഥയിലാണ് ഓരോ മലയാളിയും ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുന്നത്. അർജുനെ കാണാതായത് മുതൽ ഈ നിമിഷം വരെയും നമ്മുടെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും വിശ്രമമില്ലാതെയാണ് വാർത്തകളും മറ്റു വിവരങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ജീവൻ പണയം വെച്ചും രക്ഷാപ്രവർത്തനത്തിന് തയ്യാറെടുക്കുന്ന നിരവധി സാധാരണക്കാരാണ് ദുരന്ത ഭൂമിയിൽ ഇന്നുള്ളത്. എന്നാൽ കർണാടക സർക്കാരിന്റെ പിടിപ്പുകേടിന് മുന്നിൽ ഇതെല്ലാം നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും 2020 കോവിഡ് പിടിമുറുക്കിയ സാഹചര്യത്തിൽ അതിർത്തിയിൽ മണ്ണിട്ടടച്ച കർണാടകയിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചതാണ് നമ്മുടെ തെറ്റ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും എത്തിയ സമ്മർദ്ദം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നു കാണുന്ന തരത്തിലുള്ള പ്രഹസനങ്ങൾക്കെങ്കിലും കർണാടക സർക്കാർ മുതിർന്നത് തന്നെ. അത്തരമൊരു ഇടപെടൽ കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ യാതൊന്നും സംഭവിക്കാത്ത പട്ടിൽ തന്നെ അവർ ഈ സംഭവത്തെയും മണ്ണിട്ട് മൂടിയേനെ എന്ന കാര്യം ഉറപ്പാണ്. അതിന് ഉദാഹരണമാണ് അർജുനൊപ്പം കാണാതായ കർണാടക സ്വദേശികൾ. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനൊപ്പം കർണാടക സ്വദേശികളെയും കാണാതായ വിവരം നമ്മൾ അറിഞ്ഞതാണ്. അർജുനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും ആത്മാർത്ഥമായി അതിനുവേണ്ടി പരിശ്രമിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. എന്നാൽ അർജുനൊപ്പം കാണാതായ ഈ കർണാടക സ്വദേശികൾക്ക് വേണ്ടി അവരുടെ സർക്കാർ സംവിധാനങ്ങൾ യാതൊരു ശ്രമവും ഇതുവരെയും നടത്തിയിട്ടില്ല. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരത്താണ് ഷിരൂർ എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് അർജുനൊപ്പം കാണാതായ 3 പേരിൽ ഒരാളായ ജഗന്നാഥൻ താമസിക്കുന്നത്. 3 പെൺമക്കളാണ് ജഗന്നാഥന്. ജഗന്നാഥന്റെ ഭാര്യ ബേബിയുടെ സഹോദരനായ ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കടയിലാണ് ജഗന്നാഥൻ ജോലി ചെയ്തിരുന്നത്. ലക്ഷ്മൺ നായിക്കിന്റെ കുടുംബത്തിലെ 5 പേരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഇവരുടെ എല്ലാം മൃതദേഹം കിട്ടിയെങ്കിലും ജഗന്നാഥനെ കുറിച്ച് ഒരു വിവരവുമില്ല. രക്ഷാപ്രവർത്തനത്തിൽ കർണാടക പോലീസിന്റെയും അധികാരികളുടെയും പിടിപ്പുകേട് എണ്ണി എണ്ണി പറയുകയാണ് ജഗന്നാഥന്റെ ഭാര്യ ബേബി. ഒരു മലയാളിയെ കാണാതായതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നതെന്നും ഇല്ലെങ്കിൽ ഈ പോലീസുകാർ റോഡും ശരിയാക്കി എപ്പോഴേ സ്ഥലം വിട്ടിട്ടുണ്ടാകുമായിരുന്നു എന്നുമാണ് കരഞ്ഞുകൊണ്ട് ബേബി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. തുടക്കത്തിൽ ഒരു JCBയും ഏതാനും പോലീസുകാരും മാത്രമായിരുന്നു സ്ഥലത്തെത്തിയത്. 1-2 ദിവസം അവരുടെ ശ്രദ്ധ മുഴുവൻ റോഡ് ശരിയാക്കുന്നതിലായിരുന്നു. ഇതിനിടയിലാണ് ചില മൃതദേഹങ്ങൾ കിട്ടിയത്. അർജുനെ കാണാതായ വിവരം കേരളത്തിൽ അറിഞ്ഞ് വലിയ വാർത്തയായതോടെയാണ് തിരച്ചിലിനായി കൂടുതൽ രക്ഷാപ്രവർത്തകരും സന്നാഹങ്ങളും എത്തിയത്. അതോടെയാണ് ജഗന്നാഥന്റെ മൃതദേഹമെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷ കുടുംബത്തിന് വന്നു തുടങ്ങിയത് തന്നെ. അധികാരികളോ പോലീസുകാരോ ഇതുവരെ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ചില പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമാണ് വന്നത്. അല്ലാതെ MLAയും മന്ത്രിയുമൊക്കെ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് വന്ന് മാധ്യമങ്ങളെ കണ്ടുപോകും.
ഇന്നലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വരുന്നതറിഞ്ഞ് ബേബിയും മക്കളും ദേശീയ പാതയിലേക്ക് വന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി വന്നിറങ്ങിയ സ്ഥലത്തിന്റെ അടുത്തേക്ക് പോലും പോലീസ് ഇവരെ കടത്തിവിട്ടില്ല. ഇങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിൽ ആരും വരണ്ട. എന്നാൽ അവിടെ എത്തിയപ്പോഴെങ്കിലും മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ അതുമല്ലെങ്കിൽ MLAക്കോ ഞങ്ങളെ കാണാമായിരുന്നു, കേൾക്കാമായിരുന്നു. എന്നാൽ അവിടെ ഞങ്ങളെ നേരിട്ടത് പോലീസായിരുന്നു. ഒരു മലയാളിക്ക് വേണ്ടി നിങ്ങൾ ഇത്ര പേർ വന്നില്ലേ, എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി ആരും വന്നില്ല എന്നാണ് ജഗന്നാഥിന്റെ മകൾ മനീഷ പറയുന്നത്. ജഗന്നാഥന്റെ അയൽക്കാരനായ സന്തോഷിന്റെ വാക്കുകൾ നോക്കുകയാണെങ്കിൽ അർജുൻ ഈ അപകടത്തിൽ പെട്ടില്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ സംഭവമായി കണ്ട് പോലീസുകാർ എഴുതി തള്ളിയേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഗംഗാവലി നദിയുടെ മറുകരയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് ഉള്ളാവരെ. വൻതോതിൽ മണ്ണിടിഞ്ഞ് പുഴയിൽ പതിച്ചപ്പോൾ അടിച്ചു കയറിയ വെള്ളം ഈ ഗ്രാമത്തിലെ 5ഓളം വീടുകളാണ് തുടച്ചു നീക്കിയത്. ഒപ്പം പ്രായമായ ഒരു സ്ത്രീ മരണപ്പെടുകയും 15-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം നടന്ന് 7 ദിവസം പിന്നിടുമ്പോഴും കർണാടക അധികൃതരിൽ ഒരാൾ പോലും ഈ ഗ്രാമം ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. ഒടുവിലെത്തിയത് ചില ആരോഗ്യ പ്രവർത്തകർ മാത്രം. ഇതാണ് അപകടത്തിൽപ്പെട്ട കർണാടക സ്വദേശികളുടെ അവസ്ഥ.